നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരം തയ്യാറാക്കാം. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പുറമേ നല്ല ക്രിസ്പിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത്. ഇതിലേക്ക് അരക്കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും അല്പം മല്ലിയില അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് വീതം വെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് ഒന്നുകൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കാം. മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവാനും ഒന്നൊന്ന് പൊങ്ങി വരാനൊക്കെ ആയിട്ടാണ് നമ്മളിതിലേക്ക് അല്പം ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. ഇനി ഇതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റ് ഇതുപോലെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഈ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ ഇതുപോലെ കൈവച്ച് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്ക് അല്പം വീതം ഇതിങ്ങനെ നുള്ളിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ തയ്യാറാക്കുന്നത് ബോണ്ടയാണ്, വീറ്റ് ബോണ്ടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ബോണ്ട തയ്യാറാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് മാവ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഇതുപോലെ അല്പം വീതം നുള്ളിയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പം കറക്റ്റ് ഒരു ഷേപ്പിൽ തന്നെ ഇട്ട് കൊടുക്കണം എന്നില്ല. ഫ്രൈ ആയി വരുമ്പം ഇതാ ഒരു ഷേപ്പിലേക്ക് ആയിക്കോളും. ഇത് ഒരു വശമായി കഴിയുമ്പം ഇതുപോലെ ഇതൊന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നതുവരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീറ്റ് ബോണ്ട നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുത്തിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം.
വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു നാലുമണി പലഹാരമാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു ചട്നിയും കൂടി തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങ ചെറിയ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് നാല് ചുവന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഞാൻ രണ്ട് കഷ്ണമായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ എരിവൽപ്പം കുറച്ച് മതി. ഞാനിവിടെ ഒരു പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മൂന്ന് നാല് കാഷ്യൂ നട്ട്സ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ചേർത്താലും മതി. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള അല്പം വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത ചട്നി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അല്പം കടുക് താളിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് താളിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഞാനതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അല്പം വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുത്താണ്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാല് നാലുമണി പലഹാരം അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ചട്നിയും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് മുറിച്ച് നോക്കുമ്പോൾ അറിയാം ഉള്ളിൽ നല്ല സ്പോഞ്ചി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒരു നാലുമണി പലഹാരം നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. അപ്പം നിങ്ങൾ ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.